നമസ്കാരം. ഉറങ്ങിക്കിടന്ന മകനെയും മരുമകളെയും അവരുടെ രണ്ട് മക്കളെയും മുറിയിൽ പൂട്ടിയിട്ട് പെട്രോൾ ഒഴിച്ച് തീയിട്ട് കൊലപ്പെടുത്തിയ കേസിൽ പിതാവ് ആലിയക്കുന്നിൽ ഹമീദ് മക്കാറിന് കഴിഞ്ഞ ദിവസം തൊടുപുഴ മുട്ടം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചു എന്നത് മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. ചീനിക്കുഴി കൂട്ടക്കൊല കേസിൽ പ്രതി ഹമീദ് മക്കാറിന് പ്രായത്തിന്റെ ആനുകൂല്യം ലഭിക്കുമോ എന്ന ആശങ്കയുണ്ടായിരുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന retired D Y S P A G Lal പറയുന്നു. എല്ലാ തെളിവുകളും ശേഖരിച്ചിരുന്നു. പ്രതിയുടെ ശരീരത്തിലും പൊള്ളലും വസ്ത്രങ്ങളിൽ പെട്രോളിന്റെ അംശവും ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് പെട്രോളിന്റെ അംശങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞതോടെ കോടതിയിൽ കുറ്റം സമ്മതിക്കാൻ സാധിച്ചു. കൊല നടത്തണമെന്ന ഉദ്ദേശം നേരത്തെ തന്നെ പ്രതിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് സ്വന്തം സാധനങ്ങൾ മാറ്റിയത്. മകനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊല്ലുമെന്ന് ഒരു മാസം മുൻപ് പ്രതി ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇത് സംബന്ധിച്ചുള്ള പരാതിയും രേഖയായി. കൃത്യം കണ്ട രാഹുൽ ഉൾപ്പെടെ അയൽവാസികളും ബന്ധുക്കളും കൃത്യമായി മൊഴി നൽകിയെന്നും എ ജി ലാൽ പറയുന്നു. സ്വത്ത് തർക്കത്തിന്റെ പേരിൽ പിതാവും മകനുമായി ഉണ്ടായ വഴക്കാണ് കൊലപാതകത്തിന് കാരണം. മുഹമ്മദ് ഫൈസലിന് ഇഷ്ടദാനമായി നൽകിയ സ്വത്ത് തനിക്ക് അവകാശപ്പെട്ടതാണെന്നും തിരികെ വേണമെന്നും ഹമീദ് ആവശ്യപ്പെട്ടതാണ് തർക്കത്തിനിടയാക്കിയത്. ഫൈസലും കുടുംബവും കിടന്നിരുന്ന മുറി അർദ്ധരാത്രിക്ക് ശേഷം പുറത്തുനിന്ന് പൂട്ടി ജനൽ വഴിയും മേൽക്കൂര വഴിയും പെട്രോൾ ഒഴിച്ച് തീയിടുകയായിരുന്നു. വെള്ളമൊഴിച്ച് തീ കെടുത്താതിരിക്കാൻ വീട്ടിലേക്കുള്ള ശുദ്ധജല കണക്ഷനും വിച്ഛേദിച്ചു. കിടപ്പുമുറിക്കുള്ളിൽ തീ പടർന്നതോടെ ഫൈസലും ഭാര്യയും രണ്ട് മക്കളും ശുചിമുറിക്കുള്ളിൽ കയറി കതകടച്ചു. തീ അണയ്ക്കാൻ ടാപ്പ് തുറന്നെങ്കിലും വെള്ളമില്ലാതിരുന്നു. ചെറിയ കുപ്പികളിൽ പെട്രോൾ നിറച്ച് ഹമീദ് ശുചിമുറിയിലേക്ക് എറിഞ്ഞു. തീ പടർന്നതോടെ നാലു പേരും ശുചിമുറിക്കുള്ളിൽ തന്നെ പൊള്ളലേറ്റ് മരിച്ചു. ഇരു കൈകളിലും മക്കളെ ചേർത്ത് പിടിച്ച രീതിയിലായിരുന്നു ഫൈസലിന്റെ മൃതദേഹം. ചീനിക്കുഴിയിൽ വ്യാപാരിയായിരുന്നു ഫൈസൽ. മെഹറിൻ പ്ലസ് വണ്ണിനും അസ്ന എട്ടാം ക്ലാസ്സിലും പഠിക്കുകയായിരുന്നു. മകനും കുടുംബവും തീ പൊള്ളലേറ്റ് മരിച്ചതിന് പിന്നാലെ കസ്റ്റഡിയിലായപ്പോൾ പ്രതി ഹമീദ് മക്കാർ പോലീസുകാരോട് ചോദിച്ചത് എല്ലാവരും തീർന്നോ എന്നായിരുന്നു. സ്വത്തിനെ ചൊല്ലി ഹമീദും മകൻ മുഹമ്മദ് ഫൈസലും തമ്മിൽ വീട്ടിൽ വഴക്ക് പതിവായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഭാര്യയെയും മൂന്ന് മക്കളെയും ഉപേക്ഷിച്ച് ഹൈ റേഞ്ചിലേക്ക് താമസം മാറ്റിയ ഹമീദ് ഏതാനും വർഷം മുൻപാണ് തിരികെ ചീനിക്കുഴിയിലെ തറവാട്ട് വീട്ടിലെത്തിയത്. തറവാട്ടിൽ താമസിച്ചിരുന്ന ഫൈസലുമായി അന്ന് മുതൽ സ്വത്തിന്റെ പേരിൽ വഴക്ക് പതിവായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. അലക്കി തേച്ച ഷർട്ടും വെള്ള മുണ്ടുമുടുത്താണ് പ്രതി ഹമീദ് കോടതിയിലെത്തിയത്. തൊട്ടടുത്തുള്ള ജില്ലാ ജയിലിൽ നിന്നാണ് മുട്ടം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതിയിലെത്തിച്ചത്. നിർവികാരനായാണ് പ്രതി വിധി പ്രസ്താവനം കേട്ടത്. വിധി പകർപ്പുകൾ നൽകുന്നതിനായി തൊട്ടടുത്തുള്ള മുറിയിലേക്ക് ഇയാളെ മാറ്റി. അവിടെയും നിർവികാരനായിരുന്നു. ഇടയ്ക്കിടെ കൂടെയുള്ള പോലീസുകാരോട് ചായയും വെള്ളവും ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. ചീനിക്കുഴിയിലെ ദാരുണ കൃത്യത്തിന് ദൃക്സാക്ഷിയാണ് അയൽവാസി കല്ലുറുമ്പിൽ രാഹുൽ രാജൻ. ക്രൂരകൃത്യം നടന്ന മൂന്നര വർഷം കഴിഞ്ഞിട്ടും അന്നത്തെ രാത്രിയിലെ കാഴ്ചകൾ രാഹുലിന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. അന്ന് പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിന് മുഹമ്മദ് ഫൈസലിന്റെ ഫോണിൽ നിന്നുള്ള വിളി കേട്ടാണ് രാഹുൽ ഞെട്ടി ഉണർന്നത്.
ചേട്ടായി രക്ഷിക്കണേ എന്ന് ഫൈസലിന്റെ മകൾ അസ്നമോളുടെ നിലവിളി ഫോണിൽ മുഴങ്ങി. പുറത്തിറങ്ങി നോക്കുമ്പോൾ തന്നെ ഫൈസലിന്റെ വീട്ടിൽ തീയാളുന്നത് കാണാമായിരുന്നു. വീട്ടിൽ മുൻഭാഗത്ത് നിന്ന് പൂട്ടിയിട്ടിട്ടുണ്ട്. വാതിൽ ചവിട്ടി തുറന്ന് ഹാളിൽ കയറി. കിടപ്പുമുറിയുടെ വാതിലും പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. അതും ചവിട്ടി തുറന്നുവെങ്കിലും തീ കാരണം ഒന്നും കാണാൻ സാധിച്ചില്ല. കിടക്കയ്ക്ക് തീ പിടിച്ചിരിക്കുകയായിരുന്നു. രാഹുൽ പറയുന്നു, ഫൈസലിന്റെ ശബ്ദം കേട്ട് വെള്ളമെടുക്കാൻ അടുക്കളയിലേക്ക് ഓടിയപ്പോൾ മുൻവാതിലിലൂടെ പ്രതി ഹമീദ് മുറിയിലേക്ക് പെട്രോൾ കുപ്പി എറിഞ്ഞു. ഓടി പുറത്തു വന്ന് ഞാൻ ഹമീദിനെ തള്ളി മാറ്റി. അടുക്കളയിൽ ഒട്ടും വെള്ളമുണ്ടായിരുന്നില്ല. ഫ്രിഡ്ജ് തുറന്ന് അതിലുണ്ടായിരുന്ന മോരും വെള്ളം മുറിയിലേക്ക് ഒഴിച്ചു. മോട്ടറിലേക്കുള്ള വൈദ്യുതി കണക്ഷനും വിച്ഛേദിച്ചിരുന്നു. ഇതിനകം ഫൈസലും ഭാര്യയും മക്കളും ശുചിമുറിയിൽ കയറി വാതിലടച്ചിരുന്നു. അല്പം കഴിഞ്ഞപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. എനിക്ക് മൂന്ന് പെൺമക്കളാണ്. എനിക്ക് മക്കളെ പോലെയായിരുന്നു മെഹറിനും അസ്മയും. ഹമീദിനെ ഒരിക്കൽ ജയിലിൽ പോയി കണ്ടിരുന്നതായി രാഹുൽ പറയുന്നു. അന്നൊരു ചോദ്യം മാത്രമാണ് അയാളോട് ഞാൻ ചോദിച്ചത്, വല്യപ്പ എന്തിനാണ് എന്റെ പിള്ളേരെ കത്തിച്ചത്? സംഭവം നടന്ന എൺപത് ദിവസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. തൊള്ളായിരത്തിലധികം പേജുകൾ അടങ്ങിയ കുറ്റപത്രത്തോടൊപ്പം നൂറ്റി പതിനാറ് സാക്ഷികളുടെ പട്ടികയും അറുപത്തിരണ്ട് തൊണ്ടി മുതലുകളും തൊണ്ണൂറ്റിരണ്ട് തെളിവ് രേഖകളും അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കി. പ്രതിക്ക് ഇതുവരെയും കോടതി ജാമ്യം അനുവദിച്ചിരുന്നില്ല. പ്രതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ആയിരിക്കെ തന്നെ കേസിന്റെ വിചാരണ പൂർത്തിയാക്കിയതും സഹായകമായി. എഴുപത്തിയൊന്ന് സാക്ഷികളെ വാദിഭാഗത്തിന് വേണ്ടി വിസ്തരിച്ചു. പ്രതിയുടെ ബന്ധുവായ ഒരാൾ വിസ്താരവേളയിൽ കൂറുമാറിയിരുന്നുവെങ്കിലും മറ്റെല്ലാ തെളിവുകളും പ്രോസിക്യൂഷന് അനുകൂലമായിരുന്നു.